പ്രിയപ്പെട്ടവരെ, ഞാനിന്ന് ഇപ്പോൾ ഉള്ളത് മഞ്ചേരിയിലെ സ്വാന്തന സദനമെന്ന ഒരു സ്ഥാപനത്തിലാണ്. ഇവിടുത്തെ കാഴ്ചകൾ ഒരു വ്യത്യസ്തമായ കാഴ്ചകൾ തന്നെയാണ്. തെരുവിൽ അലഞ്ഞു തിരിഞ്ഞു നടക്കുന്ന പ്രിയപ്പെട്ട അച്ഛനെയും ഉപ്പയെയും ഉമ്മമാരെയും ഒക്കെ എടുത്ത് വളർത്തുന്ന ഒരു സ്ഥാപനമുണ്ട്, മഞ്ചേരി സ്വാന്തന സദനം. നിങ്ങൾക്ക് കഴിയുന്ന സഹായ സഹകരണങ്ങൾ ഇവർക്ക് വേണ്ടി, ആരോരുമില്ലാത്ത ഇവർക്ക് വേണ്ടി നിങ്ങൾ ചെയ്തു കൊടുക്കണം.
അമ്മിഞ്ഞപ്പാലും വില പേശി വിൽക്കുന്ന അഹങ്കാരത്തിമിരിന്റെ കാലം. അമ്മയ്ക്കും പെങ്ങൾക്കും ഉമ്മയ്ക്കും ബാപ്പാക്കും അതിരുവരയ്ക്കുന്ന കാലം ഇത് കിയാമത്തിനടയാളം, ഇത് കിയാമത്തിനടയാളം. അമ്മിഞ്ഞ പാലും വില പേശി വിൽക്കുന്ന അഹങ്കാരത്തിമിരിന്റെ കാലം. അമ്മയ്ക്കും പെങ്ങൾക്കും ഉമ്മയ്ക്കും ബാപ്പാക്കും അതിരുവരയ്ക്കുന്ന കാലം ഇത് കിയാമത്തിനടയാളം, ഇത് കിയാമത്തിനടയാളം. മനസ്സറിഞ്ഞുള്ളൊരു പുഞ്ചിരി കാണാത്ത മാളിക വലയത്തിൻ കാലം. മനസ്സറിഞ്ഞുള്ളൊരു പുഞ്ചിരി കാണാത്ത മാളിക വലയത്തിൻ കാലം.
അപ്പൊ ഇന്നുള്ളത് നമ്മൾ സാന്ത്വന സദനത്തിലാണ്. അൽഹംദുലില്ലാ, സാന്ത്വന സദനത്തിൽ അതിഥികളുടെ കൂടെ നമ്മളെ ബഹുമാനപ്പെട്ട വാക്കുസ്ഥാനുണ്ട്. അതുപോലെ സദനത്തിന്റെ എല്ലാം എല്ലാമായി സേവനം ചെയ്യുന്ന ബഹുമാനപ്പെട്ട നമ്മളെ പിന്നെ മജീദ് സഖാഫുണ്ട്, നമ്മളെ അതിഥികളൊക്കെ ഇവിടെ ഉണ്ട്. ഈ സദനത്തിന്റെ
കേരളത്തിലെ ഓരോ ഹോസ്പിറ്റലുകളിലും നിങ്ങൾ പോകുമ്പോൾ അവിടെ പച്ച ഡ്രസ്സും ധരിച്ചുകൊണ്ട് ഒരു വളണ്ടിയേഴ്സിനെ നിങ്ങൾക്ക് കാണാം. സ്വാന്തനം എന്ന പേരും കാണാം. തികച്ചും ഫ്രീ ആയിട്ടാണ് ആ സേവനം അവർ ചെയ്യുന്നത്. ഒരു രൂപ പോലും ശമ്പളം പറ്റാതെ സമൂഹത്തിലെ പാവപ്പെട്ടവർക്ക് വേണ്ടി രോഗികളായി എത്തുന്ന മെഡിക്കൽ കോളേജിലും താലൂക്ക് ഹോസ്പിറ്റലും ജില്ലാ ഹോസ്പിറ്റലും അതുപോലെ വേണ്ട എല്ലാ സ്ഥലങ്ങളിലും ഈ സ്വാന്തനം പ്രവർത്തിക്കുന്നുണ്ട്. നിങ്ങളുടെ എല്ലാവരുടെയും ഇതുപോലുള്ള സ്ഥാപനങ്ങളെ നിങ്ങൾ സഹായിക്കണം, സഹകരിക്കണം. ഓരോ നാടുകളിലും ഓരോ പഞ്ചായത്തുകളിലും ഇവർ പ്രവർത്തിക്കുന്നുണ്ട്. ഓക്സിജൻ, വീൽ ചെയർ, മറ്റു ആംബുലൻസ് പോലുമുള്ള സ്ഥലങ്ങളുണ്ട്. നിങ്ങൾക്ക് ആവശ്യമുള്ള സാധനങ്ങൾ ഇവിടെ ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് ലഭിക്കും. നിങ്ങളുടെ ആഘോഷവേളകളിലും മറ്റും നിങ്ങളുടെ മക്കളെയും കൂട്ടി ഇവിടെ നിങ്ങളൊന്ന് വരണം. മക്കൾക്ക് വേണ്ടി ഈ സ്ഥലമൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കണം. നാളെ നിങ്ങളെ മക്കള് നിങ്ങളെ തെരുവിൽ ഇതുപോലെ ഉപേക്ഷിക്കാതിരിക്കാൻ വേണ്ടിയാണ്. ഇവരുടെ അവസ്ഥകളൊക്കെ നിങ്ങൾ അവർക്ക് കാണിച്ചു കൊടുക്കണം, മനസ്സിലാക്കി കൊടുക്കണം. ഓരോ രൂപ സമ്പാദിക്കുന്നതിൻ്റെയും വിലയും നമ്മൾ മക്കളെ എത്രത്തോളം കഷ്ടപ്പെട്ട് വളർത്തുന്നുണ്ട് എന്നതിൻ്റെ ഒക്കെ ഒരു യഥാർത്ഥ സ്ഥിതിഗതികളൊക്കെ നാം ഇവർക്ക് അവർക്ക് കാണിച്ചു കൊടുക്കണം. എന്നാലേ നാളെ നമ്മുടെ മക്കൾ ഇതുപോലെ ഓരോ അച്ഛനെയും അമ്മയെയും തെരുവിൽ ഉപേക്ഷിക്കാതെ അവർ നോക്കുകയുള്ളൂ.